ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. Develop a routine to sleep at nine P M and be awake at four A M every day. Seven hours of sleep is recipe for a focused day. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണിക്ക് ഉറങ്ങാനും പുലർച്ചെ നാല് മണിക്ക് ഉണരാനും ഒരു ദിനചര്യ വികസിപ്പിക്കുക. ഏഴ് മണിക്കൂർ ഉറക്കം ഒരു ഏകാഗ്രമായ ദിവസത്തിനുള്ള ഒരു പാചകക്കുറിപ്പാണ്. ചിന്തിക്കട്ടോ, സ്ഥിരമായ ഉറക്കം, കൃത്യത കൃത്യതയോടെയുള്ള ഉറക്കം ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുവാനും ബുദ്ധിശക്തിയുടെ വളർച്ചയ്ക്കും വളരെ ഉപകാരമാണ് കേട്ടോ. ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും ഇല്ലെങ്കിൽ നമ്മുടെ നമുക്ക് ഇങ്ങനൊരു ശരീരമുണ്ടായിട്ട് എന്ത് കാര്യം, അല്ലേ? ഇങ്ങനൊരു ജി- ഇങ്ങനെ ഇങ്ങനെ നമ്മൾ എങ്ങനെയോ നമ്മൾ തട്ടിമുട്ടി ജീവിച്ചിട്ട് എന്ത് കാര്യം, അല്ലേ? ആരോഗ്യമുള്ള മനസ്സും വേണം, ആരോഗ്യമുള്ള ശരീരവും വേണം. രണ്ടും കാത്തു സൂക്ഷിക്കാൻ എന്ത് വേണം? നന്നായി ഉറങ്ങണം കേട്ടോ. ഉറക്കം കളയരുത്. ഉറക്കം കളഞ്ഞ് സോഷ്യൽ മീഡിയയുടെ പുറകെ പോകരുത്. മൊബൈൽ ഫോണിന്റെ അമിതമായ ഉപയോഗം ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങൾ ഉറക്കത്തിന് വേണ്ടി സമയം കൊടുക്കുക കൊടുക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണേ.